നമസ്കാരം. കരാർ ലംഘനങ്ങൾക്ക് കടുത്ത തിരിച്ചടി നൽകുമെന്നിപ്പോൾ ലബനോനിലെ സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഹിസ്ബുള്ളയല്ല പറഞ്ഞിരിക്കുന്നത്. ഹിസ്ബുള്ള ഇസ്രായേൽ വെടിനിർത്തൽ കരാർ നിലവിൽ വന്നിട്ട് ഏതാനും മാസങ്ങളായി. ഈ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ലബനോനിലേക്ക് വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളുണ്ടായി. ഈ സമയങ്ങളിലൊന്നും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് കാര്യമായ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടില്ല, തിരിച്ചടികൾ ഉണ്ടായിട്ടില്ല. ഹിസ്ബുള്ളക്ക് കൃത്യമായ ആയുധങ്ങൾ വരുന്നില്ല എന്നതുകൊണ്ടാണ് ഹിസ്ബുള്ള തിരിച്ചടിക്കാത്തത് എന്ന് പലരും നിരീക്ഷിച്ചിരുന്നു. അതായത് സിറിയ വഴി ഇറാനിൽ നിന്നും ആയുധങ്ങൾ എത്താത്തത് കൊണ്ടാണ് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പായിട്ടുള്ള ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കാത്തത് എന്ന ഒരു വിലയിരുത്തൽ ഈ ഒരു സമാധാനവുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ള സമാധാനം പാലിക്കുന്നതിന്റെ ഭാഗമായി പലരും അങ്ങനെ വിലയിരുത്തി, അങ്ങനെ നിരീക്ഷിച്ചു. എന്തായാലും ഇപ്പോൾ ഹിസ്ബുള്ളയല്ല പ്രതികരിച്ചിരിക്കുന്നത്. ക്ഷമകെട്ട് സഹികെട്ട് ലബനോനിലെ സർക്കാർ തന്നെ, അല്ലെങ്കിൽ സർക്കാരിന്റെ കീഴിലുള്ള ഔദ്യോഗിക സൈന്യം തന്നെ ഇസ്രായേലിനെതിരെ തിരിച്ചടിക്കണം, തിരിച്ചടി ഉണ്ടാകും എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രായേൽ എന്തായാലും കരുതിയിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് ലബനോനിന്റെ ഭാഗത്തു നിന്നൊരാക്രമണം ഉണ്ടാകാനുള്ള സാധ്യത ഇസ്രായേൽ അത്തരത്തിലൊരു മുന്നറിയിപ്പ് ട്രംപിന് കൊടുത്തിരിക്കുന്നു. കാരണം അവർ ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ സമാധാനം പാലിച്ചെങ്കിലും, അവർ ക്ഷമിച്ചെങ്കിലും, അവർ സഹിച്ചെങ്കിലും ഈ സമയങ്ങളിലൊക്കെ അവർ ആയുധങ്ങൾ സ്വരുക്കൂട്ടുന്നതിന്റെ തിരക്കിലായിരുന്നു എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കണ്ടെത്തൽ. എന്തായാലും ലെബനോനിന്റെ ഭാഗത്ത് നിന്ന്, ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് അധികം വൈകാതെ ഒരു തിരിച്ചടി ഉണ്ടാകും. ആ തിരിച്ചടി ഉണ്ടാകുന്നതിന് മുമ്പ് ഹിസ്ബുള്ളയെ അടിച്ചു തകർക്കണം, ലെബനോനെ തകർക്കണം, തീർക്കണം എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ആവശ്യം. ഈ ആവശ്യം ട്രംപുമായി അവർ പങ്കുവച്ചിരിക്കുന്നു. അതിനു വേണ്ടുന്ന നീക്കങ്ങൾ അവർ തുടങ്ങിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നു. മറ്റൊരു ഭാഗത്ത് ഈ ലെബനോനെ ആക്രമിക്കുന്നതോടൊപ്പം തന്നെ സിറിയയെയും കൈകാര്യം ചെയ്യണം എന്നുള്ള ഒരു ആവശ്യവും ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. സിറിയയിലേക്ക് കഴിഞ്ഞ പല സമയങ്ങളിലും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നിരവധി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും അവസാനം സിറിയക്കെതിരെ നടത്തിയ ആക്രമണം സിറിയൻ ഗവൺമെന്റ്, ഔദ്യോഗികമായിട്ടുള്ള ഗവൺമെന്റ് തന്നെ, ഭരണാധികാരി തന്നെ അപലപിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. ഇനി നോക്കി നിൽക്കില്ല, ക്ഷമ നശിച്ചു, സഹികെട്ടു എന്ന ഒരു പ്രതികരണമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും ഇവിടെ സിറിയയെയും അതുപോലെ തന്നെ ലബനോനെയും ലബനോനിലെ ഹിസ്ബുള്ളയെയും ഒക്കെ രംഗത്ത് സജീവമാക്കുന്നതിന് വേണ്ട എന്തോ ഒരു ഇടപെടൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആ ശ്രമം വിജയിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടി വരും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ കൃത്യമായി കൈകാര്യം ചെയ്യണമെങ്കിൽ അവരെ ഇല്ലാതാക്കണം എന്നുള്ള ഒരു നിലപാടുകാരാണ് ഇറാൻ. പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിൽ ഇസ്രായേലിനെ ശരിക്കും ഇറാൻ വിറപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിനെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നതിനെക്കുറിച്ച് ഇറാൻ ഏറ്റവും അവസാനം ഒരു പുസ്തകം ഇറക്കി എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. ആ പുസ്തകത്തിലെ വിശദാംശങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ച് അറിയില്ല. എന്തായാലും ആ പുസ്തകം മുന്നോട്ട് വെക്കുന്നത് ഇസ്രായേലിന്റെ ഉന്മൂലനം എങ്ങനെ എന്നുള്ള ഒരു ചോദ്യമാണ്, അതുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങളാണ് എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇവിടെ പുറത്തുവിട്ട വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാനാകുന്നത്. എന്തായാലും ഇറാൻ തന്നെയാണോ ഇപ്പോൾ അണിയറയിൽ കളിക്കുന്നത് എന്ന സംശയം ഫലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, അടുത്ത നോബൽ സമ്മാനം ഇവിടെ ബോബനും മോളിക്കും ആണ് എന്നുള്ളതാണ്. അതായത് ട്രംപിനും നെതന്യാഹുവിനും രണ്ടുപേരും ഒരുമിച്ച് പങ്കിട്ടെടുക്കണം സമാധാനത്തിനു വേണ്ടി കൊടുക്കുന്ന ആ നോബൽ സമ്മാനം. ട്രംപ് ഈ ഈ ഒരു സമ്മാനം ആവശ്യപ്പെട്ടുകൊണ്ട് അത് എനിക്ക് അർഹതപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പല കോപ്രായങ്ങളും കോമാളിത്തരങ്ങളും ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഏറ്റവും അവസാനം ഗസ വിഷയം ഞാൻ അവസാനിപ്പിച്ചു എന്നൊരു പ്രഖ്യാപനവും നടത്തി. നേരത്തെ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിച്ചത് താനാണ് എന്ന ഒരു പ്രഖ്യാപനം നടത്തി, അത് നമ്മുടെ ഗവൺമെന്റ് അതിനെ തള്ളിപ്പറഞ്ഞു. ഇപ്പോഴും ട്രംപ് അത് ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ട്രംപിന് കൃത്യമായ ഒരു മറുപടി കൊടുക്കാൻ നമ്മുടെ സർക്കാരിനോ പ്രധാനമന്ത്രിക്കോ കഴിയുന്നില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. കാരണം ട്രംപ് അതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതൊക്കെ കേട്ട് കേട്ടില്ല എന്ന ഭാവം നടിക്കുന്നു. എന്തായാലും ഗസ വിഷയം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞ ട്രംപ് കഴിഞ്ഞ ദിവസം പറഞ്ഞത് നമ്മളൊക്കെ കേട്ടതാണ്. അതായത് ഇസ്രായേലിന്റെ സൈനികർക്കു നേരെ വെടിയുതിർത്താൽ അതിനെ പ്രതിരോധിക്കാനുള്ള അവകാശം അവർക്കുണ്ട്, തിരിച്ചടിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. വെടിനിർത്തൽ കരാർ അവസാനിച്ചിട്ടില്ല, അതിപ്പോഴും പ്രാബല്യത്തിലുണ്ട്. എന്നാൽ ഇപ്പോൾ നടക്കുന്ന ആക്രമണങ്ങൾ അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമല്ല എന്നുള്ള ഒരു കണ്ടെത്തലാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. എന്തായാലും ട്രംപിന്റെ ഇത്തരത്തിലുള്ള ഈ കോമാളിത്തരങ്ങൾ, പലപ്പോഴും ഇസ്രായേലിന് വേണ്ടി അവർ നടത്തുന്ന ഈ കോമാളിത്തരങ്ങൾ ലോകം പലപ്പോഴും അതിനെ ചിരിച്ചു തള്ളിയിട്ടുണ്ട്. ഈ കോമാളിത്തരങ്ങളൊക്കെ കാണുമ്പോൾ പുച്ഛിച്ചു തള്ളിയിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം എനിക്ക് ഇവിടെ ഇപ്പോൾ പറഞ്ഞ ഈ ഒരു ഡയലോഗുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്, അടുത്ത നോബൽ സമ്മാനം അത് കൊടുക്കുകയാണെങ്കിൽ ട്രംപിന് മാത്രമായി കൊടുക്കരുത്, അത് നെതന്യാഹുവിന് കൂടെ അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. ബോബനും മോളിക്കും തന്നെ ഇരിക്കട്ടെ അടുത്ത നോബൽ സമ്മാനം എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.